ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ ഇന്നലെ മാർക്കറ്റിലോട്ട് പോയപ്പോഴേ ഇതുപോലെ നിറയെ വെട്ടം കണ്ടിട്ടാ. ഇതിപ്പം ഇതുപോലെ ഇടുന്ന ദീപാവലിയും അതുപോലൊക്കെ ഉള്ള ഓരോ സംഭവങ്ങളൊക്കെ വരുമ്പോഴല്ലേ ഞങ്ങൾ വിചാരിച്ചത് ദീപാവലീൻ്റെ ആഘോഷവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമെന്നേ. അങ്ങനെ ഞങ്ങൾ ഇത് എന്നും പോണ റൂട്ട് തന്നെയാണ്, ഞങ്ങളിങ്ങനെ മാർക്കറ്റിൽ പോണ അതേ വഴി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്തെത്തിയപ്പോഴേ ഏകദേശം വെട്ടങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നേ. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇതുവഴി പോയപ്പോഴും ഇവിടെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്. വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് വല്ല കല്യാണ മണ്ഡപമോ അതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കുമെന്നേ. ഇവിടെ കല്യാണം വന്നു കഴിഞ്ഞാലും ഇതുപോലാണ് കേട്ടോ ഓരോ ഡെക്കറേറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലേ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതുപോ ഇതുവഴി ഇത് പോയപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാനന്ന് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഇത് വല്ല കല്യാണ മണ്ഡപത്തിൻ്റെയും ഡെക്കറേഷൻ ആയിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇങ്ങോട്ട് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥിരം പോണ ആ ഒരു റോഡ് തന്നെയാണേ. അങ്ങനെ ഇപ്രാവശ്യം ഇതുപോലെ ബലൂണൊക്കെ കണ്ടു കേട്ടോ. പുറത്ത് ഒരുപാട് ബലൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ വിചാരിച്ച് ഇത് എന്തായാലും കയറി നോക്കാന്നേ. അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. കയറി വന്നപ്പോൾ നിറയെ ആളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. മഴ പെയ്ത് കഴിഞ്ഞ് ആണ്ട് ഇതുപോലെ തറ മൊത്തം ചള്ളയായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊരു ഗ്രൗണ്ടാണ്, വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ വലുതായിട്ട് പുല്ലും സംഭവങ്ങളൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് അവർ കിളച്ച് മറിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇങ്ങനെ ഒരു മുകളിൽ കൂടെ ഈ ഒരു മാറ്റ് വിരിച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അകത്തോട്ട് കയറി വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത് കാളിപൂജയാണ് ഇവിടെ നടക്കുന്നതെന്ന് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെയും കാളിപൂജ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും ഭഗവാനെ കയറി കണ്ട് തൊഴുവാന്ന് വിചാരിച്ചിട്ട് അകത്തോട്ട് പോവുകയാണേ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ മാർക്കറ്റിൽ നിന്നപ്പോഴും ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോഴും നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒന്ന് തുള്ളി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെത് തറ മൊത്തം അറിയാനുണ്ട്, നിറയെ വെള്ളവും ചെളയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതിപ്പം അകത്തോട്ടൊക്കെ കയറിയപ്പോൾ നല്ല ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാൻ. ഇതിപ്പം എനിക്ക് തോന്നുന്നത് ഒരു രണ്ടാഴ്ച കൊണ്ടുള്ള പരിപാടിയാണ് ഇവരുടെ ഈ ഒരു കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. എത്ര പെട്ടെന്നാണെന്ന് ഈ ഒരു രീതിയിൽ ഇവർ ഒരുക്കിയെടുത്തത്. അതുപോലെ തന്നെയാണ് മറ്റേ ദുർഗാപൂജ ടൈമുകളിൽ ഒരുപാട് ഓരോ ഭാഗത്തും ഇതുപോലെ ദുർഗാദേവിമാരെ ഒരുക്കി വെച്ചിരിക്കുകയായിരിക്കും കേട്ടോ. ഇപ്പം പെട്ടെന്നാണ് ഈ ഒരു കൊട്ടാരം മാതിരിയൊക്കെ ഉണ്ടാക്കി ഇവിടെ ഒരു ഈ ഒരു ദേവി ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്.
अच्छा कर सकता हूँ इससे।
ഇന്നത്തെ പൂജയൊക്കെ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നേ. ഞങ്ങൾ വന്ന ആ ഒരു സമയം തന്നെ ഹോമവും കാര്യങ്ങളുമൊക്കെ താഴെ നടക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പൂജാരിമാരൊക്കെ എഴുന്നേറ്റ് ദേവീൻ്റെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പം അവർ എനിക്കറിയത്തില്ല എന്തൊക്കെയാണ് സംഭവം എന്ന്. എന്തായാലും ഒരുപാട് പേരൊക്കെ ഉണ്ട്, വന്നും പോയും ഇതുപോലെ ജനങ്ങൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഭഗവാനെ തൊഴുവാനും പിന്നെ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ഒക്കെ. ഇങ്ങനൊരു കാളീദേവിയെ ഞാനിതുപോലെ പൂജ ചെയ്യുന്ന ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇപ്പം ടി വിയിലും കാര്യങ്ങളിലും പിന്നെ ചില അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു, എനിക്കത് മിസ്സായി പോയേ. കഴിഞ്ഞ വർഷവും വന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച വല്ല കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളോ മറ്റോ ആയിരിക്കുന്നു. പുറത്ത് നിന്ന് നോക്കുമ്പോൾ അതുപോലല്ലേ തോന്നുന്നത്. പക്ഷേ മിസ്സായിപ്പോയി കഴിഞ്ഞ പ്രാവശ്യം. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും കയറി വന്നത് കാര്യമായിട്ടാണ്. ഞാനിങ്ങനെ കാളിമാതാവിനെ ഇതുപോലെ പൂജ ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അത് കാണാൻ പറ്റിയേ. ഇവിടത്തുകാരുടെ പിന്നെ കലാരീതികളെ പറ്റിയൊന്നും പറയണ്ട, ഭയങ്കര കലാവാസനയുള്ളവരാന്ന് തോന്നുന്നു കേട്ടോ. എത്ര പെട്ടെന്നാണ് തണ്ട് ഇതുപോലെ സൈഡിലൊക്കെ കണ്ടോ, രാജകൊട്ടാരം പോലൊക്കെ ഉണ്ട് കേട്ടോ. താഴത്തുമൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ദുർഗാപൂജ സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഈ മെയിൻ റോഡിലും ഹൈവേയിലും ഒക്കെ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പം ഈ റോഡിൽ വണ്ടിയൊക്കെ പൊക്കെ പോവാൻ ബുദ്ധിമുട്ടല്ലേ എന്ന്. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ആ ഒരു സ്ഥലവും കൂടെ എന്താ പറയുക, വണ്ടികളൊക്കെ അപ്പോഴും എങ്ങനെ പോകണമെന്ന് കൂടി അറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ വണ്ടികൾ ഭയങ്കര ബുദ്ധിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വണ്ടികൾ ഈ ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ ദുർഗാദേവീൻ്റെ ഇതുപോലെ പൂജകളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുമ്പോഴും അതേപോലെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ എന്താ പറയുക, അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ. കൊള്ളാം എന്തായാലും ഇവരുടെ ആ ഒരു രീതികളെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും കാണാൻ കിട്ടുമോ? എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇവരുടെ ഓരോ പൂജയും കാര്യങ്ങളൊക്കെ. ചില സമയത്ത് അങ്ങനെയാണല്ലേ ബ്രാഹ്മിൺസിൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുകയും, ഇങ്ങനെ ബ്രാഹ്മിൺസിൻ്റെ കൊച്ചു കുട്ടികളെ ഏതോ ഒരു വയസ്സിൽ ബ്രാഹ്മിൺസ് ആക്കാൻ വേണ്ടി പൂണൂലാണെന്ന് തോന്നുന്നു കേട്ടോ. ആ പൂണൂലിൻ്റെ ആ കല്യ ആ ഒരു ടൈമിൽ ഇങ്ങനെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അതുവഴി റോഡിൽ കൊട്ടും പാട്ടും ഒക്കെ ആക്കി ആ ഒരു കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങളും ഇവിടെ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ആചാരങ്ങൾ. പിന്നെ എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ നാട്ടിലെ കുറേ ആചാരങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ഞാൻ കേട്ടിട്ടുണ്ട്, അതിപ്പം എനിക്ക് ഇതിൽ കൂടെ പറയാൻ പറ്റത്തില്ല. ഞാനൊരു ദിവസം അത് നിങ്ങളെ അടുത്ത് പറഞ്ഞു തരാം കേട്ടോ. പണ്ടത്തെ നമ്മുടെ നാട്ടിലുള്ള ഓരോരോ കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ടൈമിലും ഇവിടെ ഈ ഒഡീഷയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളും അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവർ പ്രേതങ്ങളും മറ്റും പ്രേതങ്ങളെയും മറ്റുമൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നവരൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളവരെ.
അങ്ങനെ പിന്നെ ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ താണ്ട ബലൂണ്. അങ്ങനെ ബലൂൺകാരൻ്റെ അടുത്ത് ബലൂൺ കടേൻ്റെ അടുത്ത് നിന്ന് നിന്നപ്പോൾ ബലൂൺകാരനെ കാണാനില്ല കേട്ടാ. അങ്ങനെ ലക്കിക്ക് വിഷമമായി. ലക്കിക്ക് പിന്നെ എന്ത് കളിപ്പാട്ടം വാങ്ങിച്ചാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും അവൻ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണെ. അവിടെ ചെന്നിട്ട് അവൻ്റെ കയ്യിൽ ഇല്ലാത്ത സാധനമൊന്നും അവിടെ ഇല്ലായിരുന്നേ. എന്നിട്ടും അവിടെ നിന്ന് എന്തോ വേണമെന്ന് പറഞ്ഞ് നിന്നെയായിരുന്നു. പക്ഷേ അയാളില്ലായിരുന്നു കേട്ടാ. പിന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഈ ഒരു സ്ഥലത്ത് മറ്റേ സ്നാക്സും മറ്റേ ചോമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ചോമിങ്, നന്ദയുടെ ഫേവറേറ്റാണ് കേട്ടോ ഈ ഒരു ചോമിങ്. ആദ്യം കാണിച്ച ആ ഒരു ഇതില്ലേ മൈദേൻ്റെ വെച്ചിട്ട് എന്തോ ഒരു ലഡു മാതിരിയുള്ള സാധനമാണ് അത്. പക്ഷേ ഇവിടുത്തെ അവരുടെ ഫേമസ് സാധനമാണ്. ഞാനിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല സോഫ്റ്റാണേ അത്. എന്താ പറയുക, അതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്കതിൽ പഞ്ചസാര തരിതരിയായി പൊടിച്ചിട്ട് അതിനകത്തിട്ട് ഡിപ്പ് ചെയ്ത് തരികയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അതും കഴിക്കാൻ. പിന്നെ ഞാൻ ഇതാണ് കേട്ടോ പറഞ്ഞത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവം. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ അത്. പിന്നെ ദാണ്ട ചോമയും വാങ്ങിച്ചേ. ഞങ്ങൾ വിചാരിച്ച് ലക്കിക്കും നന്ദയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒപ്പം അവനും വേണം കേട്ടോ ഇതുപോലെ ചോമിങ്ങും എന്ത് സാധനം വാങ്ങിച്ചാലും വേണേ. അങ്ങനെ അവനും ഒരു ചോമിങ് പറഞ്ഞു, അവൾക്കും പറഞ്ഞു കേട്ടോ. അവൾക്കും പിന്നെ ഇഷ്ടമാണേ. അങ്ങനെ അവന് അത് വേണ്ട, ഇത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവന് വേണ്ട കേട്ടോ. ഇല്ലെങ്കിൽ നന്ദയ്ക്ക് മാത്രം വാങ്ങിച്ചിരുന്നില്ലോ അപ്പം അവന് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചനെ. ഇപ്പം അവനും കൂടെ വാങ്ങിക്കുന്ന വാങ്ങിച്ചത് കണ്ടപ്പോൾ അവനത് വേണ്ട. മറ്റേ ആ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു സാധനമില്ലേ, എന്തോ ചാട്ടാണ് കേട്ടോ, ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇതും പറഞ്ഞു. ഇതെൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ഇതിപ്പം പല കടകളിലും പല മസാലകളായിരിക്കും. അപ്പം നമുക്ക് ഇഷ്ടപ്പെടാൻ ചിലതൊക്കെ ഇഷ്ടപ്പെടും, ചിലതൊക്കെ വലിയ ഇഷ്ടപ്പെടത്തൊന്നുമില്ല കേട്ടോ. ദാണ്ട് ഈ ഒരു സാധനമാണേ. ദാണ്ട് നല്ല മധുരമാണ് കേട്ടോ, നല്ല സോഫ്റ്റ് സാധനമാണ്. മൈദയിലുണ്ടാക്കിയത് എന്താ പേരൊന്നും അറിയത്തില്ല. ഇവിടെ ഞാൻ പല ഇതുപോലെയുള്ള ഉത്സവത്തിനും കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. പല പ്രാവശ്യവും ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ പുറത്ത് കാണുന്ന ആ ഒരു വെള്ള കളറില്ലേ, അത് മറ്റേ പഞ്ചസാരേൻ്റെ തരിയാണ് കേട്ടോ. പഞ്ചസാര ഇതുപോലെ തരിതരിയായി പൊടിച്ചിട്ട് അങ്ങനെ അതിലിട്ട് തരുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കഴിക്കുകയും ചെയ്ത് പിന്നെ കുറച്ച് കൊണ്ടുപോകാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാണ്ടെ ഈ ഒരു സൈഡിൽ നോക്കിയപ്പോൾ ദാണ്ടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ കുഞ്ഞു കുഞ്ഞു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇതിപ്പോൾ മഴയായതുകൊണ്ട് അവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ ഇവിടോട്ട് വന്നപ്പോൾ ഇവിടെയും ലക്കിക്കൊരു എന്താ പറയില്ല വലിവെന്നൊക്കെ പറയത്തില്ലേ, അത് കണക്ക് ഏട്ടനെ പിടിച്ചൊന്ന് പിടിച്ച് നിർത്തിയിട്ട് അങ്ങനെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കി. അവന് മാസ്കൊക്കെ വേണമെന്ന്, വീട്ടിലില്ലാത്ത മാസ്ക് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അവനെയും കൊണ്ടിങ്ങ് വന്നേ. ദാണ്ടെ ഈ ഇതൊരു റോഡ് സൈഡിലാണ് ഈ ഒരു സംഭവം ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാളിപൂജയുടെ വെട്ടങ്ങളും അലങ്കാരങ്ങളും ആയിരുന്നേ ഈ റോഡ് നിറയെ കണ്ടത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.